ബോക്സിംഗ് ഡേ ടെസ്റ്റിൽ ടോസ് നേടി ബാറ്റിംഗ് തിരഞ്ഞെടുത്ത കമ്മിൻസിന്റെ തീരുമാനം തെറ്റിയിരുന്നില്ല. അത്രയും മികച്ച തുടക്കമാണ് ഓസ്ട്രേലിയയ്ക്ക് ലഭിച്ചത്. രണ്ട് മാറ്റങ്ങളോടെ ഇറങ്ങിയ ഓസ്ട്രേലിയയുടെ ഓപ്പണിംഗിൽ Sam Konstas എന്ന പത്തൊമ്പതുകാരനുമുണ്ടായിരുന്നു. താരത്തിന്റെ മുൻപിൽ ഇന്ത്യൻ ബോളർമാർക്ക് തലകുനിക്കേണ്ടി വന്നു. അനായാസ ഷോട്ടുകളുമായി ക്രീസിൽ നിലയുറപ്പിച്ച താരം ശരിക്കും ഇന്ത്യയെ വെള്ളം കുടിപ്പിച്ചു. ഇതിനിടയിൽ താരത്തെ സ്ലെഡ്ജ് ചെയ്യാനും സിറാജും കോഹ്ലിയുമടക്കം മുതിർന്നിരുന്നു. Virat Kohli യാണ് ഇതിന് മുൻകൈയെടുത്ത് മുന്നോട്ട് വന്നത്. യുവതാരത്തെ തോളുകൊണ്ടിടിച്ചാണ് കോഹ്ലി പ്രകോപിപ്പിച്ചത്. കോഹ്ലി മനഃപൂർവ്വം ഇടിച്ചതെന്ന് വ്യക്തവുമായിരുന്നു. പിന്നാലെ Sam കോൺസ്റ്റാസും Virat Kohli യും വാക്കുതർക്കത്തിൽ ഏർപ്പെട്ടിരുന്നു. എന്നാൽ അമ്പയറും ഉസ്മാൻ ഖ്വാജയും ചേർന്നാണ് പ്രശ്നം പരിഹരിച്ചത്. പിന്നാലെ പരാതിയുമായി രംഗത്തെത്തിയിരുന്നു ക്രിക്കറ്റ് ഓസ്ട്രേലിയ. ശേഷം റിപ്പോർട്ടുകൾ പ്രകാരം സംഭവത്തിൽ I C C match referee അന്വേഷണവും ആരംഭിച്ചിരുന്നു. ശേഷം Virat Kohli ക്ക് മാച്ച് ഫീയുടെ ഇരുപത് ശതമാനം ഫൈനും നൽകിയിരുന്നു. എന്നാൽ Virat Kohli ക്ക് മാച്ച് ഫീയുടെ ഇരുപത് ശതമാനം ഫൈൻ മാത്രം പോരാ എന്നും Virat Kohli യെ അടുത്ത ടെസ്റ്റിൽ നിന്നും സസ്പെൻഡ് ചെയ്യണമെന്നുമടക്കം വാദിച്ചുകൊണ്ട് ഓസ്ട്രേലിയൻ മീഡിയകളെല്ലാം രംഗത്തുണ്ട്. അതേസമയം Sam Konstas Virat Kohli പ്രശ്നത്തിനിടെ ഈ സമയത്ത് കമന്ററി ബോക്സിലുണ്ടായിരുന്ന മുൻ ഓസ്ട്രേലിയൻ ഇതിഹാസ നായകനായ റിക്കി പോണ്ടിങ്ങും രൂക്ഷ ഭാഷയിലാണ് Virat Kohli യുടെ പെരുമാറ്റത്തെ വിമർശിച്ച് രംഗത്തെത്തിയത്. ഒരു മത്സരത്തിൽ ഫീൽഡർമാർ ബാറ്റർമാരുടെ അത്രയടുത്തേക്ക് പോകേണ്ട യാതൊരു ആവശ്യമില്ലെന്നും ഒരു ബാറ്റർ പോകുന്ന വഴി ഏതെന്ന് ഫീൽഡർമാർക്ക് കൃത്യമായി അറിയാമെന്നും റിക്കി പോണ്ടിങ് പറഞ്ഞു. Virat Kohli ഒരു പ്രശ്നം സൃഷ്ടിക്കാനായി ചെയ്ത പോലെ തോന്നുന്നുവെന്നും പോണ്ടിങ് തുറന്നടിച്ചു.